കാന്താരിമുളക്, തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി അരച്ച് അരപ്പിലേക്ക് അത് തിളച്ച് കഴിയുമ്പോൾ പച്ചമോര് ഒഴിച്ച് മഞ്ഞൾ ചേർക്കാത്ത മോരുകാച്ച്, വെളുത്ത നിറത്തിലുള്ള അരപ്പ് തിളച്ചു അതിലേക്ക് പച്ചമോര് ഒഴിക്കണം.
ഉം. ഉം, ഉം, ഉം. ആ.
കഷ്ണങ്ങളില്ലാത്ത മോരുകാച്ച്, മഞ്ഞൾപ്പൊടി ചേർക്കണില്ല.
ഉം.
ഓക്കെ, പച്ചമോര് ഒഴിച്ചു. ഇനി ചൂടായാൽ മതി. ഇങ്ങനെ വെളുത്ത നിറത്തിലുള്ള മോരുകാച്ച്.
ഉം.
ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തു കേട്ടോ. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കടുക് പൊട്ടിക്കാം.
ഉം, ഉം, ഉം.
കാണിക്ക് മാറ്റുവാണേ. തികന്നു വന്നത് എത്രയും തികക്കുണ്ടായിരുന്നത്. ഒന്ന് ഇളക്കി വിടാട്ടോ. അതെ, കടുക് പൊട്ടിക്കാൻ തവ വെച്ചതാണ്. ദേ വെളുത്ത നിറത്തിലുള്ള കഷ്ണങ്ങളില്ലാത്ത കാന്താരിമുളക് അരച്ച മോരുകാച്ച്.
മോര് കാച്ച്.
അവയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുക് ഉലുവ ഇട്ടു കേട്ടോ. ഒരു തരി ഉലുവാപ്പൊടി. ഈ മീൻ കറിക്കൊക്കെ വെക്കുന്ന വെച്ച് എടുക്കുന്ന പോലെ ദേ ഉലുവയുടെ സ്മെല്ല് അത് മതി കേട്ടോ ഉലുവ.
അതെ.
പിന്നെ പൊട്ടിക്കാൻ ഉലുവ ഇട്ടിട്ടുണ്ടല്ലോ.
അതെ.
ദേ ഉള്ളി ചേർക്കണില്ല കേട്ടോ. ഇച്ചിരി വേപ്പില കൂടി ഇട്ട് നമുക്ക് വാങ്ങിയാൽ മതി. അപ്പം അതോടുകൂടി സിമ്പിൾ മോരുകാച്ച് റെഡി.
ഉം.
വേപ്പില ഇട്ടു കേട്ടോ.
ഉം.
നമുക്കത് ആയി കഴിയുമ്പോൾ എടുക്കാം, കറിയിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിടാം. ദേ
ഒഴിച്ചോ. ഉം.
ഇനി ആ ഫോമിൽ കിട്ടൂല, ഇളക്കാൻ പോവാട്ടോ. വെക്കട്ടെ.
ഉം. ചോറിലൊഴിക്കുമ്പോ കാണാം.
വൈക്കളം കാന്താരിമുളക് അരച്ച് കഷ്ണങ്ങളില്ലാതെ മഞ്ഞപ്പൊടി ഇട്ടാ ഇടാതെ ചേർത്ത മോരുകാച്ച. ദേ തേങ്ങയുണ്ട് കേട്ടോ.
ഉം. ചോറ് ചാറ് നന്നായിട്ട് അപ്പയ്ക്ക് വേണം. അതുകൊണ്ടാട്ടോ ചാറ് കൂടുതലാക്കി എടുക്കണേ.
പെട്ടെന്ന് ചാറുകറിയൊക്കെ ഇല്ലാത്ത ദിവസേ അധികം സമയമൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്, അങ്ങനെയുള്ള ചില ദിവസങ്ങളില്ലേ, അതുപോലെ വിരുന്നുകാർ വരുമ്പോഴും കറികളുടെ എണ്ണം കൂട്ടാനും ഒക്കെ ഈ കറി സൂപ്പറാട്ടോ. പിന്നെ ഒരല്പം പുളിരസമൊക്കെ ഉള്ളതുകൊണ്ടേ ഒഴിച്ചുണ്ണാനും നല്ല രസമാണ്.